ഇറങ്ങാൻ പറ്റില്ല. Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഉമ്മയൊക്കെ അങ്ങനെ ഉമ്രക്ക് പോയി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പോണത്. ഇവരെ വീഡിയോ എടുക്കുമ്പോൾ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. കുറേ ദിവസമായി ഭയങ്കര ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പോകുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്കാനും മേടിക്കാനും ഒക്കെ പോകുന്ന ഒരേ തിരക്കിലായിരുന്നു. ഇന്നിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യണ സമയത്താണ് എന്താണ് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാത്തത്. ഞാൻ ഓർത്തില്ല കേട്ടോ. ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിട്ടുപോയി. നല്ല ഉറക്കമൊക്കെ കുറേ ദിവസമായിട്ടൊന്നും മര്യാദക്ക് കിടന്നുറങ്ങുകയൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇന്ന് രാവിലെ എൻ്റെ ഉറക്ക ക്ഷീണങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴാണ് കേട്ടോ ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഉമ്മയൊക്കെ അവിടെ സേഫായിട്ട് എത്തി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അൽഹംദുലില്ലാ. ഇനി എല്ലാവരും ദുആ ചെയ്യുക, അവർക്കെല്ലാം നല്ലപോലെ ചെയ്യാനൊക്കെ പറ്റാൻ വേണ്ടിയിട്ട്. അമ്മ ആകെ ടെൻഷനൊക്കെ അടിച്ചിട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് പോയത്. കൂടുതൽ ഞാനിനൊന്നും പറയുന്നില്ല, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മ പോകുന്ന തലേ ദിവസം രാത്രി 12:30 മണിയായപ്പോൾ ബാഗ് ഞാൻ ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ കേട്ടോ. കുറച്ച് നട്ട്സും കൂടി അതിലൊക്കെ ആഡ് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം വെച്ചില്ലേന്ന് ഉറപ്പൊക്കെ വരുത്തി താക്കോലൊക്കെ വെച്ച് പൂട്ടി സെറ്റ് ചെയ്ത് ബാഗെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഞാൻ ഇക്കാട്ടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് പണി ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല ഇക്കാക്ക, എല്ലാം നമുക്ക് പുറത്തുനിന്ന് തന്നെ മേടിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളപ്പം ഇക്കാക്ക മേടിച്ചിട്ട് വന്ന് പിന്നെ കടലക്കറി ഞാൻ വെച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം ബീഫും ചിക്കനൊക്കെ തിന്ന് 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 ആകെ മതിയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കടലക്കറി ഞാൻ വെക്കാം, വെള്ളപ്പം മേടിച്ചാൽ മതി, ഉച്ചക്ക് ഫുഡെല്ലാം നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പം പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഇനി ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ജ്യൂസും ചായയൊക്കെ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുന്തിരി ജ്യൂസ് അടിച്ച് വെച്ചിട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഉമ്മാനെ വേഗം കുളിയൊക്കെ കുളിച്ചോളാനൊക്കെ പറഞ്ഞ് ഉസ്താദ് വന്നതിന് മുന്നേ ഉമ്മ റെഡി ആയിട്ടിരിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഉമ്മയുടെ മുടിയൊക്കെ പിന്നിട്ട് പർദ്ദയൊക്കെ ഇട്ടെല്ലാം സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ.
كما ينبغي لوجهك وعظيم سلطانك. سبحانك. الله أكبر، لا إله إلا الله. اللهم صل على سيدنا محمد. الله أكبر، الله أكبر. أشهد أن لا إله إلا الله.
അങ്ങനെ ഉസ്താദിന് ദ്വാരക്കലൊക്കെ കഴിഞ്ഞ് നമ്മളതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ മുന്നിൽ നിഷാദ് കാക്കയുടെ വണ്ടിയിൽ ഉമ്മാനെ കെട്ടി വിട്ടിട്ടുണ്ട്. ഞങ്ങളിതാ ബാക്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയിലിരുന്നിട്ട് ഇനി എന്തെങ്കിലും വെക്കാനുണ്ടോ, എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്നുള്ള ടെൻഷനിലായിരുന്നു കേട്ടോ.
എനിക്കെന്തോ എല്ലാം കൂടി എനിക്കായപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പഠിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, തലക്ക് വെളിയില്ലാതെ. അങ്ങനെ നമ്മൾ നേരെ പോയത് ആലുവ പള്ളിയിലാണ് കേട്ടോ. അവിടെ നിന്ന് നിസ്കരിച്ചിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇരുന്നത്. അത് നമ്മളിതാ അവിടെ നിന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ചിഞ്ചു ഉമ്മയൊക്കെ നേരത്തെ എത്തിയതായിരുന്നു. അവർ നേരത്തെ നിസ്കാരം കഴിഞ്ഞ് അവർ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തരെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഓരോരുത്തരുടെ സമയം വൈകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങ് അവർ പോയി. അങ്ങനെ തന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ചൗമിഠായൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വായിൽ വെക്കാൻ കൊള്ളാത്ത ഫുഡായിരുന്നു കേട്ടോ ഹോട്ടലിൽ കയറിയിട്ട്. നമ്മൾ എയർപോർട്ട് വഴി പോകുമ്പോൾ അൽസാജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലുണ്ട് കേട്ടോ. എയർപോർട്ട് എത്തണതിന് കുറച്ച് മുന്നേ തന്നെയുള്ളൊരു ഹോട്ടലാണ്. ഒന്നിനും കൊള്ളില്ലാത്ത ഫുഡും പിന്നെ എന്താണ് അവിടുത്തെ സർവീസും ഭയങ്കര മോശമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ എന്തെങ്കിലും ആവട്ടെ കയറി കഴിച്ചു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതാ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 1 മണിക്കൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടും അവിടെ എത്തിയപ്പോൾ 2 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും നമ്മളപ്പോൾ അതേപോലെ നേരത്തെ ഇതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ നേരത്തെ ഇറങ്ങേണ്ടതാണ് നല്ലത് നമുക്കിപ്പോൾ മനസ്സിലായി. ധൃതി പിടിക്കലും ടെൻഷൻ അടിക്കലും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടൊക്കെ എത്തി. ഞങ്ങൾ എത്തി കഴിഞ്ഞിട്ടാണ് കേട്ടോ നിഷാദ് കാക്കൊക്കെ എത്തിയത്. അത്യാവശ്യം പോകുന്ന എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. ചിഞ്ചൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചിഞ്ചുടെ ഫാമിലി ഫുൾ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്നിത്താത്തമാർ, അളിയന്മാർ, മക്കൾ, അവരുടെ ഫാമിലി, അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. എയർപോർട്ട് മൊത്തം നമ്മളറിയാവുന്ന ആൾക്കാർ തന്നെയായിരുന്നേ. അവിടെ ചെന്നിട്ട് പിന്നെ ദാ ഉമ്മാക്കൊക്കെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ID card കൊടുക്കൽ, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാഗിൽ വെക്കാനുള്ള പേപ്പർ, ഫോട്ടോ ഒക്കെ ഒട്ടിച്ചിട്ടുള്ള പേപ്പറും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ക്ലാസ്സും അതും ദുവാരക്കലും എല്ലാം എയർപോർട്ടിൽ വെച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഉമ്മാക്ക് പെട്ടെന്ന് ടെൻഷനൊക്കെ കയറിയിട്ട് വല്ലായ്മയൊക്കെ കാണിച്ചപ്പോൾ എല്ലാവരും നല്ലപോലെ പേടിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി കാറ് കയറിയപ്പോഴത്തേനും ചെറുതായിട്ട് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം ഉമ്മാക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടെൻഷനും എല്ലാം പെട്ടെന്ന് വന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് ഞങ്ങൾ എല്ലാവരും ഒന്ന് പേടിച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി എയർപോർട്ടിലെത്തി എല്ലാവരെയൊക്കെ കണ്ടപ്പോൾ കുറച്ച് ഓക്കെ ഒക്കെ ആയി. അങ്ങനെ ദ്വാരക്കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഉമ്മാക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ജനിച്ചിട്ട് ഇന്ന് വരെ ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ. അത്രയും കരച്ചിലായിരുന്നു കുഞ്ഞിപ്പെണ്ണ്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ ഉമ്മയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഞങ്ങൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ടെൻഷൻ അടിക്കാണ്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആക്കി ഉമ്മാനെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങി നമ്മളിതാ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. വന്ന വഴി നമ്മൾ കടയിൽ കയറി ചായയും വെള്ളവും എല്ലാം കുടിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്.